കാറഡുക്ക തട്ടിപ്പ് കേസെടുത്ത് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് രതീശൻ അന്വേഷണ സംഘത്തിന് വലയിലാകുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് ആദൂർ പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രതീഷിനെ ഈറോഡിലെ ലോഡ്ജിൽ നിന്നാണ് പിടികൂടിയത്.
മൊബൈൽ ഫോൺസൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ ഒളിച്ചു മാറി നടക്കുകയായിരുന്നു. പല സ്ഥലങ്ങളിലും മാറി മാറി നടക്കുകയായിരുന്നു. നമ്മൾ രണ്ട് മൂന്ന് പോലീസ് ടീംസ് തന്നെ ഇതിൻ്റെ പുറകിൽ വിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ പുതിയൊരു സ്ക്വാഡിനെ നമ്മൾ രൂപീകരിച്ചു. അപ്പോൾ ഇവർ സാധാരണഗതിയിൽ ഒരു ഒരു സ്ഥലത്തൊരു ലൊക്കേഷൻ കിട്ടി പോലീസ് പോകുമ്പം അടുത്ത ദിവസം വേറെ ലൊക്കേഷനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് റിവേഴ്സ് ഞങ്ങൾ പോയി. ഞങ്ങൾ കുറച്ച് അഡ്വാൻസ് ചെയ്തു പോലീസ്. അങ്ങനെയാണ് ഇവരെ പിടിക്കാൻ കഴിഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, ഇവർ കോൺടാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലൂടെയാണ് പ്രതികളിലേക്ക് എത്താൻ കഴിഞ്ഞത്.
കേസിലെ കൂട്ടുപ്രതിയും രതീഷിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പങ്കാളിയുമാണ് കണ്ണൂർ സ്വദേശിയായ ജബ്ബാർ. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഷിബു പാപ്പസിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. എന്നാൽ ഈ സംഘത്തിന് പ്രതിയെ പിടികൂടാൻ സാധിക്കാത്തതിനെ തുടർന്ന് അന്വേഷണ സംഘത്തിനെതിരെ വിമർശനമുയർന്നിരുന്നു. ഇതോടെ പ്രതിയെ പിടികൂടുന്നതിനായി ബേക്കൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘത്തെയും നിയോഗിച്ചു. ഇല്ലാത്ത ആളുകളുടെ പേരിൽ സ്വർണ്ണ വായ്പയെടുത്തും പണയം വെച്ച സ്വർണം കടത്തിക്കൊണ്ടുപോയും കേരള ബാങ്ക് സൊസൈറ്റിക്ക് നൽകിയ പണം തട്ടിയെടുക്കുകയുമായിരുന്നു. സൊസൈറ്റിയിൽ നിന്ന് നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് രതീശൻ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത സ്വർണം പണയം വെക്കാൻ സഹായിച്ച രതീശന്റെ സുഹൃത്തുക്കളായ അനിൽകുമാർ, ഗഫൂർ, ബഷീർ എന്നിവരെ ബാംഗ്ലൂരുവിൽ നിന്ന് നേരത്തെ പിടികൂടുകയായിരുന്നു. കാസർകോട്ടെ വിവിധ ബാങ്കുകളിൽ നിന്നും പണയം വെച്ച ഒന്നര കിലോയിലധികം സ്വർണം തിരിച്ചെടുത്തിട്ടുണ്ട്. രതീശിനെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. Mathrubhumi News, Kasaragod.